യെസ്, ഇനി പാലക്കാടേക്ക് പോകുമ്പോൾ shafi parambil എം പിക്കെതിരായ സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബുവിന്റെ അധിക്ഷേപ പരാമർശത്തിൽ കേസെടുക്കാൻ കഴിയില്ല എന്നാണ് പോലീസിന്റെ നിലപാട്.
Congress block committee president C V സതീഷിന്റെ പരാതിയിൽ പാലക്കാട് എ എസ് പിക്ക് നോർത്ത് സി ഐ റിപ്പോർട്ട് സമർപ്പിച്ചു.
ബി എൻ എസ് മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം അപകീർത്തി കേസ് നേരിട്ടെടുക്കാൻ കഴിയില്ലെന്നും കോടതിയുടെ അനുമതിയോടെ മാത്രമേ കേസെടുക്കാൻ കഴിയൂ എന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
സാജിദ് അജ്മൽ അതിന്റെ വിശദാംശങ്ങൾ. സാജിദ്, കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ കേസെടുക്കാൻ കഴിയൂ എന്ന് പോലീസ് പറയുമ്പോൾ സ്വാഭാവികമായും ഇനി കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് shafi parambil കോടതിയിലേക്ക് പോകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഈ വാർത്തയ്ക്ക് ശേഷം കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ സാജിദ്?
സൈഫുദ്ദീൻ, ജിൽസി, ഈ shafi parambil എം പിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ പോലീസിന് നേരിട്ട് കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് Palakkad town north C I A S പിയെ അറിയിച്ചിട്ടുള്ളത്. ഇത് അപകീർത്തി കേസായതുകൊണ്ട് തന്നെ ബി എൻ എസ് മുന്നൂറ്റി അമ്പത്തി ആറ് പ്രകാരം നേരിട്ട് പോലീസിന് കേസെടുക്കാൻ കഴിയില്ല. പകരം ഈ പരാതിക്കാർ കോടതിയെ സമീപിക്കുകയും ഈ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുകയും വേണം എന്നുള്ളതാണ് ഇവർ ഇതിന്റെ ഒരു നിയമവശമായി പറയുന്നത്. എന്തായാലും ഇനി shafi parambil തന്നെ നേരിട്ട് കോടതിയെ സമീപിക്കുമോ എന്നുള്ളതാണ് ഈ കാത്തിരുന്ന് കാണാനുള്ളത്. ഈ പോലീസ് കേസെടുത്തില്ലെങ്കിൽ ഈ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിരുന്നു. ഇന്ന് കുറച്ച് സമയത്തിന് ശേഷം ഈ പരാതി നൽകിയ സി വി സതീഷും ട്രഷറർ ഹരിദാസ് മച്ചിങ്ങലും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പോലീസിനെ കാണുന്നുണ്ട്. ഈ പോലീസ് എന്താണ് പറയുന്നത് എന്നതനുസരിച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്.